ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നൊരു കറിയുടെ റെസിപ്പി ഉണ്ട്, അതുപോലെ ഒരു ബീൻസ് ഉപ്പേരി വെക്കുന്ന റെസിപ്പി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും മീൻ കറി ഞാൻ ഒരുപാട് മീൻ കറി ഇട്ടിട്ടുണ്ട്, അതിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ അത്. അപ്പോൾ ആദ്യം നമുക്ക് മീൻ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ നാലല്ലി വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞൊന്ന് മുറിച്ചെടുക്കണ്ട കേട്ടോ. വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ രണ്ട് ഒന്ന് നടു പൊളിച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. അതുപോലെ ഇഞ്ചി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് കഷ്ണങ്ങളാക്കിയാൽ മതി, എന്നാൽ വലിയ കഷ്ണം ഒന്ന് ചെറുതാക്കാമെന്ന് മാത്രം, അത്ര വലിയ നന്ന ചെറുതാക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കത്തിച്ച് ചൂടാതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് ഒന്നുണ്ട് മൂപ്പിച്ചെടുക്കട്ടെ കേട്ടോ. ഒന്ന് നല്ല മൂക്കല്ല, ഒന്നുണ്ട് വാടി വരട്ടെ. ഒന്ന് കുറച്ച് നേരം ഒന്ന് തീ കുറച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. തീ കൂട്ടി വെച്ചാൽ അത് കരിയുള്ളൂ, പിന്നെ ഒന്ന് വാടി കിട്ടൂല അങ്ങനെ. അപ്പോൾ അതൊക്കെ ഒന്ന് വാടിയതിന് ശേഷം അതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂണും മല്ലിപ്പൊടിയും അതുപോലെ തന്നെ തീ കുറച്ച് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ തീ കുറച്ച് വെച്ചിട്ടാണ് മല്ലിപ്പൊടി ഇട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയാട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്, എരിവുള്ളതായതുകൊണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നാല് ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതും അതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ കറി നമ്മൾ ചേരുവ ചിലപ്പോൾ ഒന്നായിരിക്കും, പക്ഷേ നമ്മൾ ഓരോ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെതായൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. പിന്നെ ചേരുവ കുറച്ച് ഓരോന്നും കുറച്ച് അതിൻ്റെതായ ഇതൊക്കെ ഉണ്ടാവും. അങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് തന്നെയാണ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തീ ഓഫാക്കുക കേട്ടോ. തീ ഓഫാക്കിയതിന് ശേഷം ഞാനൊരു അരക്കപ്പിൽ അരക്കപ്പിൽ നിന്നും കുറച്ചും കൂടി ഉണ്ട് കേട്ടോ, മുക്കാൽ കപ്പില്ലേനു ആ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അത് അരച്ചെടുക്കാനുള്ളതാണ്. ഒന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നന്നായി യോജിക്കും ചെയ്യട്ടെ. അപ്പോൾ അത് ചൂടാറുമ്പോഴത്തേനും ഞാനിതാ അവിടെ ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കത്തിച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ നമ്മൾ മീൻ കറിക്കൊക്കെ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ നോക്കട്ടെ. അപ്പോൾ അങ്ങനെ എല്ലാം ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്ത് ഉലുവ അങ്ങനെ പൊട്ടി വരുന്ന സമയത്ത് അതിലേക്കൊരു പത്ത് ചെറിയ ഉള്ളി അരിഞ്ഞത് അതും ഇട്ട് കൊടുത്തിട്ടാ. ഇനി ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ. നല്ല നല്ലാണ്ട് മൂത്ത് വരണമെന്നില്ല, ഒന്നുണ്ട് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് മീഡിയം സൈസ് തക്കാളി മുറിച്ച് വെച്ചിരുന്നു കേട്ടോ, അതാണ് ഇട്ട് കൊടുക്കുന്നത്.
പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് മൂടി വെക്കാം കേട്ടോ. തീ കുറച്ചിട്ടാണ് ഞാൻ മൂടി വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഉപ്പ്, എരിവ്, പുളിയൊക്കെ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് തന്നെ എടുക്കട്ടെ. അല്ലെങ്കിൽ ചിലവർക്ക് നല്ല പുളി വേണ്ടി വരും, ചിലവർക്ക് ഉപ്പ് കുറവ് വേണ്ടി വരും, അങ്ങനെ പലതും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഓരോരുത്തർ അതൊക്കെ ഉപ്പിൻ്റെയും മുളകിൻ്റെയും രുചിയൊക്കെ അവരവരുടെ നാവും തുമ്പിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊന്ന് വാടി വന്നതിന് ശേഷം ഒന്ന് വാടിയാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ തേങ്ങ ഒക്കെ നമ്മൾ മൂപ്പിച്ച് വെച്ചിരുന്ന പൊടിയും തേങ്ങ ഒക്കെ കൂടിയും കൂട്ടി അരച്ചെടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ തക്കാളി നല്ല വാടണമെങ്കിൽ വാട്ടിയെടുക്കട്ടെ. ഞാൻ നല്ല വാട്ടിയെടുത്തിട്ടില്ല, ഒന്ന് കടിക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ ഞാൻ അരച്ചതൊക്കെ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കുറച്ച് പുളി, ഒരു ചെറിയൊരു ഉണ്ട പുളി എടുത്തിരുന്നു കേട്ടോ. അതും വെള്ളത്തിലിട്ട് അതിൻ്റെ വെള്ളം പിഴിഞ്ഞെടുത്ത് വെച്ചതാണ് കേട്ടോ. അത് ഒഴിച്ചു കൊടുത്ത് പിന്നെ കുറച്ച് മിക്സിയിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് ചുഴറ്റിയെടുത്ത് അതൊക്കെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് കറി പാകത്തിനാക്കി എടുക്കാം കേട്ടോ. എന്നാൽ അധികം കറിയൊന്നുമില്ല. അങ്ങനെ അതൊക്കെ പാകമാക്കിയെടുത്ത് ഞാൻ ഒന്ന് മൂടി വെച്ച് മീഡിയം തീയിലാക്കിയിട്ട് തേങ്ങ അരച്ചതാകുമ്പോൾ പതച്ച് പോവാതെ നോക്കണം. ഇളക്കി കൊടുക്കുമാണ് കേട്ടോ ഇടയ്ക്ക്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി മൂടി വെക്കട്ടെ കേട്ടോ. പിന്നെ ഇപ്പം അങ്ങനെ കട്ടി നിങ്ങൾ കണ്ടില്ല അതിൻ്റെ കട്ടി, ഇനി ഒന്നും കൂടിയും കട്ട് കട്ടിയാവുകയും ചെയ്യും. അപ്പോൾ ഒന്നും കൂടി ഒന്ന് കുറച്ച് നേരം പതച്ചതിന് ശേഷം നമുക്കിത് തുറന്ന് കൊടുത്തിട്ട് ഞാൻ മീൻ ആവോലി മീനാണ് കേട്ടോ. ഇത് ആവോലി മീൻ വേണമെന്നൊന്നുമില്ല, നമ്മൾ അയിലൊക്കെ അയില മീനൊക്കെ ഇങ്ങനെ കറി വെച്ചാലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് മീനൊക്കെ ഇട്ട് കൊടുത്ത് ഇനി ഒന്ന് മൂടി വെക്കാം കേട്ടോ. എന്നിട്ടൊന്ന് തിളച്ച് വരട്ടെ, മീനൊന്നുണ്ട് വെന്ത് വരട്ടെ. മീൻ അധികം വേവാനുണ്ടാവില്ലല്ലോ, മീൻ അധികം വെന്ത മീൻ ഉടഞ്ഞു പോവും. അങ്ങനെ അതൊക്കെ ഒന്ന് കുറച്ച് നേരം ഒരു മീഡിയം തീയിലാക്കി നല്ല തിളച്ചതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ കറി റെഡി ആയിട്ട് ഇനി വേണമെങ്കിൽ തുള്ളി പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കട്ടോ. പിന്നെ രണ്ട് വട്ടം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇനി ഉപ്പേരി ഉണ്ടാക്കട്ടെ. ബീൻസാണ് കേട്ടോ. അപ്പോൾ ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കത്തിച്ച് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. ബീൻസൊക്കെ എല്ലാം കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറിവേപ്പിലയും രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് പച്ചമുളക് കീറിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ചെറുതാക്കി അരിഞ്ഞ ബീൻസ് എല്ലാം അതിൻ്റെ കൂടെ കുട്ടികളൊക്കെ കടിച്ചിട്ടുണ്ടെങ്കിൽ എരിവാവില്ല. അപ്പോൾ അത് മുളക് അങ്ങനെ ഇട്ട് കൊടുത്താൽ നമുക്ക് നല്ലപോലെ കഴിക്കണമെങ്കിൽ കഴിക്കുകയും ചെയ്യാം, എരിവ് കുട്ടികൾക്ക് പെടില്ല, പാകത്തിന് എരിവ് ഉപ്പേരിയിൽ ഉണ്ടാവും ചെയ്യും. അപ്പോൾ അങ്ങനെ ഉപ്പേരിയൊക്കെ ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കട്ടെ. പിന്നെ ഉപ്പേരി എന്ന് പറഞ്ഞത് പല നമ്മളിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാലും ഉപ്പേരി ടേസ്റ്റാണ്. പിന്നെ പല രീതിയിൽ നമ്മൾ ഉണ്ടാക്കാമല്ലോ. അപ്പം നമ്മൾ ഇതിപ്പോൾ ഞാൻ ആദ്യമേ ഞാനിങ്ങനെ ഉണ്ടാക്കൽ ഉപ്പേരി. പിന്നെ നമ്മൾ ഓരോരുത്തരുടെ വീഡിയോ നമ്മൾ കാണില്ല, അതിലൊക്കെ അതിൻ്റെതായ ചില ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് അതിന് അതിന് നല്ല രുചിയുള്ളതുണ്ടാവും. അപ്പോൾ അതും കിട്ടും. അപ്പോൾ ഇത് ഞാൻ ബീൻസ് കിട്ടിയ അധികം ഇങ്ങനെ കേട്ടോ ഉപ്പേരി ഉണ്ടാക്കുക. ഇപ്പം ഞാനിങ്ങനെ ഉണ്ടാക്കുക, എൻ്റെ മക്കൾക്കും മക്കൾക്കും അതാണ് ഇഷ്ടം, അവരും ഇങ്ങനെ തന്നെ കേട്ടോ ഉണ്ടാക്കുക.
അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് മൂടി വെച്ചിട്ട് തീ കുറച്ചിട്ടായിട്ടാണ് വെച്ചിരുന്നത്. ചില ബീൻസ് ഉണ്ടല്ലോ ഒരു വേവാത്ത മാതിരി ഉണ്ടാവും. അപ്പോൾ ഒരു പച്ച കളറുള്ള ബീൻസ്, ഏകദേശം ഇതൊരു ഒരു പച്ച കളറുള്ള ഒരു ബീൻസൊക്കെ തന്നെ. അപ്പോൾ കുറച്ച് തീ കുറച്ച് വെച്ച് കാരണം കുറച്ച് വെള്ളമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് തീ കൂട്ടി വെച്ച് കുറച്ച് നേരം ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒരു മീഡിയം തീയിലാക്കി മൂടി വെക്കട്ടെ. പിന്നെ അതിലേക്കുള്ളതാണ് അത് ഒരു മൂന്ന് കാന്താരി മുളകും രണ്ട് വെളുത്തുള്ളി ഒരു നാലഞ്ച് ചുവന്നുള്ളി. ഇതാണ് ഇപ്പോൾ എൻ്റെ ബീൻസിൽ ഉപ്പേരിക്കുള്ളൊരു പ്രത്യേകത എന്നുള്ളത് കേട്ടോ. കടുകിലും മുളകും ഇടയിലുള്ളൊരു വ്യത്യാസമുള്ളത് ഇതാണ്. അപ്പോൾ ഒന്നുണ്ട് ചതച്ചൊന്നുകൊണ്ട് പൊട്ടിയാൽ മതി കേട്ടോ. ഒന്നുകൊണ്ട് പൊട്ടിയാൽ മതി, നല്ല നല്ല ചതഞ്ഞെടുക്കണമെന്നില്ല. അങ്ങനെ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തപ്പോൾ ഒന്നും കൂടി ആവണം എന്ന് തോന്നിയിട്ട് ഉപ്പേരി തുറന്ന് നോക്കി ഇളക്കി കൊടുത്തിട്ട് അപ്പോൾ ഇനി ഒന്നും കൂടി മൂടി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ബീൻസ് ഇതിങ്ങനെ നമ്മൾ വെറുതെ ഉപ്പും വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് കടുകിട്ടാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെയൊക്കെ തന്നെയാണ് നല്ലത്. വെളിച്ചെണ്ണയിൽ വേവി വേവിക്കണേക്കായും നല്ലത് അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിന് രുചിക്ക് കുറച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഓരോന്നിൻ്റെ രുചി ഉണ്ടാവുമല്ലോ. വെള്ളത്തിൽ ഉപ്പിട്ട് വേവിച്ചിട്ട് കടുകിടുന്നതിന് വേറെ രുചി, നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ വേവിക്കുമ്പോൾ അതിന് വേറെ രുചിയാണ്. അപ്പോൾ അതൊക്കെ ആയി അതിന് ശേഷം ഞാൻ നമ്മൾ ചതച്ച് വെച്ചതൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് അതൊന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. തീ കൂട്ടിയിട്ട് തന്നെ ചെയ്യുക കേട്ടോ. തുറ മൂടി വെക്കണമെന്ന് മൂടി വെക്കുകയൊന്നും ചെയ്യണ്ട. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം അങ്ങനെ ഉപ്പേരി മിടായി പിന്നെ ചോറൊക്കെ വിളമ്പി മീൻ കറിയൊക്കെ ഒഴിച്ച് പിന്നെ മീൻ പൊരിച്ചത് അതുപോലെ തന്നെയുണ്ട്. പിന്നെ കുറച്ച് ചീര ഉപ്പേരി ഉണ്ടായിരുന്നു. പിന്നെ കാന്താരിയും ചെറിയുള്ളിയും തോനെ ചെറിയുള്ളി ഇട്ട് കാന്താരി ഇട്ടൊരു ചമ്മന്തി. എന്നാൽ ശരി, ബൈ. അസ്സലാമു അലൈക്കും.